ഇത് ജനങ്ങളുടെ ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയോട്, ഈ വർഗീയവാദി എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന്, ഞാൻ പത്തൊമ്പത് തവണ sabarimala പോയ ആളാണ്. ഞാൻ അയ്യപ്പ അവിടെ പോയി പതിനെട്ട് പടി കയറി അവിടെയും ഞാൻ നാമം ചൊല്ലിയിട്ടുണ്ട്. ബാവര സമാധിൻ്റെ മുമ്പ് പോയിട്ട് അവിടെ നാമം ചൊല്ലിയിട്ടുണ്ട്. ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്തിനാണ് വെറുതെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്നത്? ഈ വർഗീയവാദി വിഷം എന്തിനാണ് മുഖ്യമന്ത്രി സ്പ്രെഡ് ചെയ്യുന്നത്? ഈ ഇലക്ഷൻ്റെ സമയത്ത് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളുടെ വോട്ട് നേടി നിങ്ങൾ ഈ പത്ത് കൊല്ലം എന്ത് ചെയ്തു, അതിന് ധൈര്യം ഉണ്ടാവണം. ഇനി ചോദിക്കാൻ കുറേയുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനത്തെ കൊള്ള നടക്കുന്നത് ഹിന്ദു അമ്പലത്തിൽ മാത്രം? എന്തുകൊണ്ട് ക്രിസ്ത്യൻ സ്കൂൾസിനെ ഭീഷണിപ്പെടുത്താൻ ഇറങ്ങിയൊരു വിദ്യാഭ്യാസ മന്ത്രി? എന്തുകൊണ്ട് മുനമ്പം ക്രിസ്ത്യനും ഹിന്ദു സമുദായം അവരുടെ ഭൂമി അവകാശം കോർട്ടിൻ്റെ വിധി വന്നിട്ടും ചെയ്യാൻ കഴിയുന്നില്ല, ചെയ്യാൻ ചെയ്യുന്നില്ല സർക്കാർ? ഇങ്ങനത്തെ എത്രയോ പ്രശ്നങ്ങളാണ് മുഖ്യമന്ത്രി അതിൻ്റെ ഉത്തരം കൊടുക്കേണ്ടത്. അപ്പോൾ അവസാനം ഞാൻ പറയുന്നത്, ഈ നാടിൻ്റെ സമാധാനവും മതേതരവും തീരുമാനിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും കോൺഗ്രസും ലെഫ്റ്റ് അല്ല. ഇവിടുത്തെ മുസ്ലിംസും ക്രിസ്ത്യൻസും ഹിന്ദു മലയാളീസ് അറിയാം ഇവിടെ ഭരണഘടനയുണ്ട്. നമ്മുടെ നാട്ടിൻ്റെ മലയാളികൾ, ദേശസ്നേഹിയായ മലയാളികൾ തീരുമാനിക്കും ഞങ്ങളുടെ ഭാവി എന്താണെന്ന്. ഇത് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം തീരുമാനിക്കാൻ പോകുന്നത് ഞാൻ കൃത്യമായി ഒരു ഉറപ്പ് തരുന്നു. അത് പിണറായി വിജയൻ ജി എന്ത് കസർത്ത് ചെയ്താലും രാഹുൽ ഗാന്ധി ഏത് കസർത്ത് ചെയ്താലും അത് ഞങ്ങൾ സമ്മതിക്കില്ല. നാടിൻ്റെ മലയാളികൾ, ദേശസ്നേഹിയായ മലയാളികൾ, നാടിനെ ഇഷ്ടമുള്ള വളർച്ച, നാടിന് വളർച്ച ആഗ്രഹിക്കുന്ന മലയാളികളാണ് നമ്മുടെ ഭാവി തീരുമാനിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ രാഷ്ട്രീയം നിർത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു മുഖ്യമന്ത്രിയോട്. ഈ sabarimala കൊള്ള നടന്നതിൽ വാസവൻ മന്ത്രിയുടെ രാജി ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ഞങ്ങളുടെ ഒരു നിർബന്ധമാണ്, ജനങ്ങളുടെ നിർബന്ധമാണ്. ഇത് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഷാഹി, ഇഫക്ട് ന്യൂസ് ഓൺലൈനാണ്. ഈ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിക്കുന്നു.
അല്ല, അവർക്ക് വേറെന്താ പറയാനുള്ളത്? ഇന്ത്യ അലയൻസിൻ്റെ രണ്ട് ഭാഗമായിട്ട് ആരാണ്? കോൺഗ്രസും സി പി എം അല്ലേ? ഇന്ത്യയിൽ മൊത്തം എല്ലാ സ്റ്റേറ്റിലും ഒറ്റക്കെട്ടായിട്ട് മത്സരിക്കുന്ന ആരാണ്? കോൺഗ്രസും സി പി എം അല്ലേ? ഇവർ രണ്ടാളുടെയും അഴിമതിയും കറപ്ഷനെല്ലാം ആരാണ് ഒരു ഒരു പാർട്ട്നേഴ്സ്? കർണാടകയിൽ കോൺഗ്രസ് നാൽപ്പത് കിലോ സ്വർണം അവർ എം എൽ എന്റെ വീട്ടിൽ നിന്ന് പിടിക്കുന്നു. ഇവിടെ നാലര കെ ജി സ്വർണം, നാലര കിലോ സ്വർണം കൊള്ള ചെയ്യുന്നു. നോക്കൂ, ഇതിൽ ഐഡിയോളജിക്കലിയും അവരുടെ കാഴ്ചപ്പാടിലും ഇതിലെല്ലാം ഒരു രാഷ്ട്രീയ ഇരട്ടകളാണ് കോൺഗ്രസും ലെഫ്റ്റും. ഇത് ഇലക്ഷൻ്റെ മുമ്പിൽ ഈ ഓരോന്നും ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ഒരു ശ്രമമല്ലേ? അത് നടക്കില്ല. ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കോൺഗ്രസ് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഇനി, അത് നടക്കില്ല. എന്തിനാണിങ്ങനെ വെറുതെ എനർജി വേസ്റ്റ് ചെയ്യുന്നത്? ജനങ്ങൾക്ക് അറിയാം. അങ്ങനെ പൊട്ടന്മാരാണെന്ന് കാണേണ്ട ആവശ്യമില്ല, കരുതേണ്ട ആവശ്യമില്ല. കോൺഗ്രസും സി പി എമ്മും ഐഡിയോളജിക്കൽ ട്വിൻസ് ആണെന്ന് ഇവിടെ ഈ നാട്ടിൽ, ഈ രാജ്യത്തിൽ ആർക്കൊരു സംശയമുണ്ടോ? ഒരു ഒരു വശത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞു വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ, സി പി എം എന്താണ് എന്താണ് കാഴ്ചപ്പാട്? വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ അല്ലേ? ആ ഒരു വശത്ത് അവരുടെ കുടുംബം അഴിമതി, ഇവിടെ ആരാ എന്താണ് ചെയ്യുന്നത് സി പി എം? ഇതിൽ എന്താണ് വ്യത്യാസം? സി പി എം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു ബി ടീമാണ്, ഇന്ത്യ അലയൻസിൻ്റെ ഒരു ഭാഗമാണ്. എങ്ങനെയാണ് ഇന്ത്യ അലയൻസിൻ്റെ ഭാഗമായത്? അവർ ഐഡിയോളജിക്കലി ഒരു അലൈൻഡ് കാഴ്ചപ്പാടാണ്, അതുകൊണ്ടല്ലേ. എന്നിട്ട് ഞങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഐഡിയോളജിയും കാഴ്ചപ്പാടും എല്ലാവർക്കും അറിയാം. ഞങ്ങളുടെ പ്രധാനമന്ത്രി ചെയ്ത പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ഞങ്ങൾ ചെയ്ത ഭരണവും ഞങ്ങളുടെ രാഷ്ട്രീയവും എല്ലാവർക്കും അറിയാം. അതിലും സി പി എമ്മിൽ എന്തായിരിക്കും ഒരു കൺവെർജൻസ്? അല്ല, ഒന്ന് ഒന്ന് വിചാരിക്കൂ.